ഹായ് ഫ്രണ്ട്സ്, Grace Petsന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായി വന്നിരിക്കുന്നത് അമേരിക്കൻ love birdിന്റെ പെയറുകളാണ്. ഒരു പെയറിന്റെ വില വരുന്നത് 1500 രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് തരം പെറ്റ്സ് വേണമെങ്കിലും ചാനലിൽ മെസ്സേജ് അയയ്ക്കുകയോ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യേണ്ടതാണ്. ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ഓർഡർ ബുക്ക് ചെയ്യുന്നവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഫ്രീ ആയി നൽകുന്നതാണ്. നേരിട്ട് കണ്ട് വാങ്ങാൻ വരുന്നവർക്ക് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്കകത്ത് നെല്ലുമൂട് എന്ന സ്ഥലത്താണ്. പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് കാണുന്ന ഗ്രേസ് അക്വേറിയം എന്ന പെറ്റ് ഷോപ്പാണ് നിങ്ങൾ വരേണ്ട സ്ഥലം. ഏത് സംശയത്തിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇന്ന് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന ഈ ബ്രീഡുകളുടെ വെറൈറ്റി കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രീഡുകളുടെ പെയറുകൾ മാത്രമാണ് നമ്മൾ സെയിലിനായി ഉപയോഗിക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യേണ്ടതാണ്. പെറ്റ്സിനെ കുറിച്ചുള്ള ഏത് തരം സംശയത്തിനും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഏത് തരം പെറ്റ്സിന്റെ സംശയങ്ങളെക്കുറിച്ച് ചോദിക്കുന്നതിനും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.